Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇത്തവണ ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ തകർപ്പൻ ഓഫർ. ഓണം സ്വർണ്ണോത്സവം 2024 ആമിയ ഗോൾഡിൽ തുടക്കമായി. ഓഗസ്റ്റ് 1 മുതൽ ഒക്ടോബർ 31 വരെ ബമ്പർ സമ്മാനം 100 പവൻ സ്വർണം, ഒന്നാം സമ്മാനം 25 പവൻ, രണ്ടാം സമ്മാനം 10 പവൻ, മൂന്നാം സമ്മാനം 5 പവൻ. കൂടാതെ 1 ഗ്രാം സ്വർണം വീതം 1100 പേർക്ക്, 100 ഗ്രാം വെള്ളി വീതം 100 പേർക്ക്. ഓരോ പർച്ചേസിലും കൂപ്പൺ ചോദിച്ചു വാങ്ങാൻ മറക്കരുതേ. ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്നും ഓരോ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ.
വാർത്തകൾ വിശദമായി.
ജില്ലയിൽ അരയ്ക്ക് താഴെ തളർന്നവരും വിവിധ തരത്തിൽ പുറം ലോകം കാണാൻ കഴിയാത്തവരുമായ മുഴുവൻ ഭിന്നശേഷി ഗുണഭോക്താക്കൾക്കും പവർ ഇലക്ട്രിക് വീൽചെയറുകൾ നൽകി മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ കൈത്താങ്ങ്. ജില്ലാ പഞ്ചായത്ത് ആവിഷ്കരിച്ച ഭിന്നശേഷി സൗഹാർദ്ദ മലപ്പുറം പദ്ധതിയുടെ ഭാഗമായി 3.5 കോടി രൂപ ചെലവഴിച്ച 225 പേർക്കാണ് ഇലക്ട്രിക് വീൽചെയറുകൾ വിതരണം ചെയ്തത്. ഗ്രാമ, ബ്ലോക്ക് പഞ്ചായത്തുകളുടെ സഹകരണത്തോടെ സംയുക്ത പദ്ധതിയായാണ് മാതൃകാ പ്രൊജക്ട് നടപ്പിലാക്കിയത്. വീൽചെയർ വിതരണോദ്ഘാടനം മലപ്പുറം വാര്യംകുന്നത്ത് സ്മാരക ടൗൺ ഹാളിൽ pk Kunhalikutty MLA നിർവഹിച്ചു.
വീട്ടിലെ ആവശ്യവും അതുപോലെ മറ്റേത് കാര്യവും എല്ലാവരെ പോലെയും ചെയ്യാൻ സാധിക്കും. പക്ഷേ മൂവ്മെൻറ്റ്, സഞ്ചാരം ഇങ്ങനെ വരുമ്പോൾ ഒരു ചെറിയ ബുദ്ധിമുട്ടായി, വലിയൊരു ബുദ്ധിമുട്ടായി തന്നെ അത്തരത്തിലുള്ള ആളുകൾക്ക് അനുഭവപ്പെടും. പക്ഷേ അവർക്ക് ആ മൂവ്മെൻറ്റിന്, ഒരു സ്ഥലത്ത് നിന്ന് ഒരു സ്ഥലത്തേക്ക് പോകാനുള്ള കാര്യത്തിന് ഇന്നുള്ള ഏറ്റവും നല്ല ഒരു ഉപാധിയാണ് ഇലക്ട്രിക് വീൽ ചെയറുകൾ. അവർക്ക് ഞാൻ പ്രസിഡന്റിനോടും വൈസ് പ്രസിഡന്റിനോടും സംസാരിക്കുകയായിരുന്നു അതിൻ്റെ പ്രത്യേകതകൾ. അവർക്ക് ഈസി ആയിട്ട് ഓപ്പറേറ്റ് ചെയ്ത് പോകാൻ കഴിയും. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അത് വലിയ കാര്യമാണ്. ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ അതുകൊണ്ട് സാധിക്കും. ഇങ്ങനെ ഒരു കാര്യം മലപ്പുറം ജില്ലാ പഞ്ചായത്തും ബ്ലോക്കും പഞ്ചായത്തുകളും ഒക്കെ മുൻകൈയെടുത്ത്, ജില്ലാ പഞ്ചായത്ത് ഇതിനു വേണ്ടി ഇത് ഓർഗനൈസ് ചെയ്ത് നടപ്പിലാക്കി എന്നുള്ളത് അങ്ങേയറ്റം അഭിനന്ദനാർഹമാണ്. ഞാൻ അവരെ ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാം, വികസനം എന്ന് പറയുമ്പോൾ ഹ്യൂമൻ റിസോഴ്സ്, ജനങ്ങളുടെ പ്രശ്നങ്ങളാണ്, ആളുകളെ അവരെ സജ്ജമാക്കലാണ് വിദ്യാഭ്യാസപരമായി. അതേപോലെ തന്നെ പ്രാപ്തി ഉണ്ടാവാൻ വേണ്ടി ഇതുപോലെയുള്ള രംഗങ്ങളിലൊക്കെ അവർക്കൊരു കൈത്താങ്ങ് കൊടുക്കുക. അങ്ങനെ സമൂഹത്തിൻ്റെ വളർച്ചയ്ക്ക് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഹ്യൂമൻ റിസോഴ്സിനെ, മനുഷ്യന് അവരുടെ ഡെവലപ്മെൻറ്റാണ്. അതിന്നിപ്പോൾ ആധുനിക ലോകം അംഗീകരിച്ചിട്ടുള്ള ഒരു കാര്യമാണ്.
അപ്പം അത്തരം പദ്ധതികൾ ധാരാളം കണ്ടെത്തി അതിനൊക്കെ ഫണ്ട് കണ്ടെത്തുകയും ഫണ്ട് മാറ്റിവെക്കുകയൊക്കെ ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനമായ ഒന്ന് തന്നെയാണ്. ഭിന്നശേഷിക്കാരെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് ഇങ്ങനെ മൂവ്മെൻറ്റിന് പരിമിതിയുള്ള നമ്മുടെ സഹോദരി സഹോദരന്മാരെ, കുട്ടികളെ, ചെറുപ്പക്കാരെ, ചെറുപ്പക്കാരികളെ ഒക്കെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സമൂഹത്തിൽ വലിയ പങ്ക് വഹിക്കാൻ സാധിക്കും, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതിന് ഉള്ള ഒരു ഉപകരണം എന്നുള്ള നിലക്കാണ് ഈ ഇലക്ട്രിക്കൽ വീൽ ചെയറിനെ നമ്മൾ കാണേണ്ടത്. എന്തായിരുന്നാലും ശരി, ഇതുപോലുള്ളൊരു പരിപാടി അതുകൊണ്ട് തന്നെ വളരെ പ്രധാനവും വളരെ ഹൃദ്യവും സന്തോഷം തരുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഇതിനുവേണ്ടി ഏകദേശം 3 കോടി 45 ലക്ഷത്തോളം ഉറുപ്പിക അല്ലേ ചെലവഴിച്ച ഈ കൂട്ടായ്മക്ക് വലിയൊരു അച്ചീവ്മെൻ്റാണ് അതുകൊണ്ട് തന്നെ ഉണ്ടായിരിക്കുന്നത്. നിങ്ങൾക്കൊക്കെ അതിൻ്റെ ഫലം ഉണ്ടാവട്ടെ, നിങ്ങൾക്കത് കൂടുതൽ പ്രയോജനപ്പെടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഇന്നത്തെ വിതരണത്തിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിക്കുകയാണ്. എല്ലാവർക്കും.
കഴിഞ്ഞ സാമ്പത്തിക വർഷം 60 പേർക്ക് ജില്ലാ പഞ്ചായത്ത് വീൽചെയറുകൾ ലഭ്യമാക്കിയിരുന്നു. ഇതോടെ അർഹരായ എല്ലാവർക്കും ഇലക്ട്രിക് വീൽചെയറുകൾ ലഭ്യമാക്കാനായി. ആദ്യഘട്ടത്തിൽ താലൂക്ക് അടിസ്ഥാനത്തിലും തുടർന്ന് ബ്ലോക്ക് അടിസ്ഥാനത്തിലും മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിച്ചാണ് ഗുണഭോക്താക്കളെ കണ്ടെത്തിയത്. ജില്ലാ സാമൂഹിക നീതി ഓഫീസർ നിർവഹണ ഉദ്യോഗസ്ഥയായാണ് പദ്ധതി നടപ്പാക്കിയത്. ആദ്യഘട്ടത്തിൽ സർക്കാർ ഏജൻസിയായ കെൽട്രോൺ വഴിയും രണ്ടാം ഘട്ടത്തിൽ ഓപ്പൺ ടെൻഡർ വഴി തിരഞ്ഞെടുത്ത സ്വകാര്യ സ്ഥാപനവുമാണ് ജില്ലാ പഞ്ചായത്തിന് വീൽചെയറുകൾ സപ്ലൈ ചെയ്തത്.
ഇതെനിക്ക് ജില്ലാ പഞ്ചായത്തിന്റെ കീഴിൽ കിട്ടിയാണ്. അപ്പോൾ ഇതിപ്പോൾ വലിയൊരു ഉപകാരമാണ്. എനിക്ക് ചെറിയ ജോലിക്കോ കാര്യങ്ങൾക്കൊക്കെ പോകാനും ചെറുതായിട്ട് എൻ്റെ കാര്യങ്ങൾക്കൊക്കെ വീട്ടിലായാലും ഒരു പരസഹായമില്ലാതെ, എനിക്ക് കയ്യിന് വരെ സ്വാധീനമില്ലാത്ത ആളാണ്. അപ്പോൾ എനിക്ക് മാനുവൽ വീൽ ചെയർ യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഒരു electric wheel chair കിട്ടിയത് എനിക്ക് എല്ലാം കൊണ്ടും ഒരു വലിയൊരു ഉപകാരമായിട്ട് കാണുന്നത്. ചെറിയ എന്തെങ്കിലും അടുത്തുള്ള സ്ഥലത്തൊക്കെ ഒരു ചെറിയ ജോബിനൊക്കെ പോകാനും പറ്റുന്നതാണ്. പിന്നെ ഒരു 1 കിലോമീറ്റർ ചുറ്റളവിലൊക്കെ ഓടിക്കാൻ പറ്റിയൊരു വീൽ ചെയറാണ് പറഞ്ഞത്. അപ്പോൾ എനിക്ക് ചെറിയ എന്തെങ്കിലും ജോലിക്കും ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ പരിശ്രമിക്കാൻ വേണ്ടി പറ്റുന്നതാണ്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. പി ഉബൈദുള്ള എംഎൽഎ മുഖ്യാതിഥിയായിരുന്നു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മുത്തേടം, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ N A Kareem, Serena Haseeb, Naseeba Azeez, Alippatta Jameela, block panchayat association ജില്ലാ പ്രസിഡന്റ് കാരാട്ട് അബ്ദുറഹ്മാൻ, ഗ്രാമപഞ്ചായത്ത് അസോസിയേഷൻ പ്രസിഡന്റ് കലാം മാസ്റ്റർ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ P V Manaf, K T Ajmal, P P Mohandas, secretary S Biju, ജില്ലാ സാമൂഹികനീതി ഓഫീസർ ഷീബ മുംതാസ് എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. മറ്റ് ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ, ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, മറ്റു ജനപ്രതിനിധികൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. News desk, Malappuram.